നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
യുഡിഎഫ് വണ്ടൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിയോജകമണ്ഡല തല ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. ഇന്ന് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ പൂർത്തിയായി. നിയോജകമണ്ഡലം തല യോഗങ്ങൾ എല്ലായിടത്തും കഴിഞ്ഞു. വണ്ടൂരിലും നിയോജകമണ്ഡല യോഗങ്ങളും പഞ്ചായത്ത് തല യോഗങ്ങളും ബൂത്ത് തല യോഗങ്ങളും കഴിഞ്ഞ് ഒന്നാം ഘട്ടം അതിന്റെ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, രാഹുൽ ഗാന്ധിയുടെ അഭ്യർത്ഥന വീടുകളിൽ എത്തിക്കുന്ന കാര്യങ്ങൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1-ാം തീയതിയോടുകൂടി അതും പൂർത്തീകരിക്കും. സ്വാഭാവികമായും ഏറ്റവും നല്ല രീതിയിൽ തന്നെ യുഡിഎഫിന്റെ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായി തന്നെ യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഈ വർഷം ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വണ്ടൂർ കാളികാവ് റോഡിലാണ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സജ്ജമാക്കിയത്. ചടങ്ങിൽ യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ സി കുഞ്ഞുമുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, T P Gopalakrishnan, Murali Kappil, Shaijal Edappatta, K Ashraf, M Muraleedharan, P T Jabeel Sukkeer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.